ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ 38-ാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം കരമനയിൽ നിന്ന് തളിയിലോട്ട് പോകുന്ന വഴിക്കുള്ള ഹോട്ടൽ അന്നപൂർണയിലാണ്. ഈ ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 56 വർഷത്തോളമായി കേട്ടോ. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കടയുടെ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരമനയിൽ നിന്ന് തളിയിലോട്ട് പോകുന്ന വഴിയാണ്. ആ ഒരു വളവിലാണ് ഈ ഒരു ഹോട്ടൽ അന്നപൂർണ ഉള്ളത് കേട്ടോ. ഒരു കുഞ്ഞു കടയാണ്. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. കുറച്ച് പാടാണ് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ അയ്യോ നല്ല ഒരുപാട് തിരക്കാണ്. നോക്കിയൊക്കെ ഇവിടെ ചാടിയില്ലെങ്കിൽ പണി പാളും. അപ്പം നേരെ നമ്മൾ ഇതകത്തോട്ട് പോവുകയാണ്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു സ്പേസാണ് കേട്ടോ ഇവിടെ കംപ്ലീറ്റ്. ഒരു പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ.
சாப்பாடு காலைல டிஃபன் காலையில் ஒன்று, நைட்டு ஒன்று.
ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണ പലഹാരങ്ങളാണ് കേട്ടോ. നമ്മൾ സാധാരണ സിറ്റിയിൽ ഏതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ചെന്നാലും ഇത്രയും എണ്ണ പലഹാരങ്ങളൊന്നും കാണത്തില്ല. ഇതിപ്പം വാഴയ്ക്ക ബജിയുണ്ട്, മുളക് ബജിയുണ്ട്, ബോണ്ടയുണ്ട്, വാഴയ്ക്കപ്പമുണ്ട്, അതായത് പഴംപൊരി, പരിപ്പുവടയുണ്ട്, ഉഴുന്നുവടയുണ്ട് കേട്ടോ. അതുകൂടാഞ്ഞിട്ട് തന്നെ തൈര് വടയും കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ജിലേബികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാം കഴിക്കാൻ പറ്റും. പേരെന്താ ചേട്ടാ?
പേര് മണി.
നമുക്ക് എന്തൊക്കെയുണ്ട് ഇവിടെ ഡിഷസ്?
രാവിലെ ഇഡ്ഡലി, ഭൂരി, ഇടിയപ്പം, അപ്പം, രസവട, പരിപ്പ് വട, ഉഴുന്ന് വട, വാഴയ്ക്കപ്പം, തൈര് വട.
ഇതൊക്കെ രാവിലെയാണ്.
ഇത് രാവിലെ.
വൈകുന്നേരം എന്തൊക്കെയുണ്ട്?
വൈകുന്നേരം മസാല ദോശ, നെയ് റോസ്റ്റ്, ഓണിയൻ ഉത്തപ്പം, പൊടി ദോശ, ചപ്പാത്തി, ഭൂരി മസാല.
ഈ എണ്ണ പലഹാരങ്ങൾ രാവിലെ ഉണ്ടോ വൈകുന്നേരം മാത്രമേ ഉള്ളൂ?
വൈകുന്നേരം ഉണ്ട്.
വൈകുന്നേരമാണ് ഇത്ര ഐറ്റംസ് അല്ലേ?
ആ,
വടയ്ക്കൊക്കെ എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്?
വടയ്ക്ക് 10 രൂപ.
10 രൂപ.
10 രൂപ.
എത്ര വർഷമാണ് നമ്മൾ ഈ കട തുടങ്ങിയിട്ട്?
56 വർഷം.
56 വർഷം.
രാവിലെ 6:30-ക്ക് തുറക്കും.
വൈകുന്നേരം?
വൈകുന്നേരം 3:30-ക്ക്. 3:30-ക്ക് തുറന്ന് നൈറ്റ് 9:30 വരെ മണി വരെ ഉണ്ട്.
ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നിന്ന് ഓർഡർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറച്ച് ചെറു കടികളും മസാല ദോശയാണ്. ഇവിടുത്തെ മസാല ദോശയുടെ റേറ്റ് 50 രൂപയുള്ളൂ കേട്ടോ. മസാല ദോശ, നെയ് റോസ്റ്റ് എല്ലാം 50 രൂപയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് ഇലയിലാണ് ഇവിടെ സാധാരണ ഫുഡെല്ലാം വിളമ്പുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ ചെറുകടികളും ജസ്റ്റ് ഒന്ന് എടുക്കാൻ പറഞ്ഞു. ഈ എണ്ണ പലഹാരത്തിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും 10 രൂപയാണ് കേട്ടോ. രസവടയ്ക്കും എല്ലാം 10 രൂപയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഞാൻ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ജിലേബികളുണ്ട്. ജിലേബി അവരുടെ സ്പെഷ്യലാണ് കേട്ടോ. നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട്. അപ്പോൾ മസാല ദോശ ഇതെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. ഈ ഒരു മസാല ദോശയ്ക്കാണ് അവർ 50 രൂപ ചാർജ് ചെയ്യുന്നത് കേട്ടോ. എന്താ വറുത്തല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ എന്ത് തോന്നുന്നു? സിറ്റിക്കുള്ളിൽ സാധാരണ മസാല ദോശയുടെ ഒക്കെ വില നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പോൾ ഇതെല്ലാം എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. എണ്ണപ്പലഹാരങ്ങളെല്ലാം കഴിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇലയിൽ സെർവ് ചെയ്തത്. ഇതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ. ചമ്മന്തി സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്. ഇത് തേങ്ങാ ചട്നിയാണ് അവരുടെ സ്പെഷ്യൽ. ഒരു തക്കാളി ചട്നി, തക്കാളി ചട്നിയല്ല ഇത്, ചുവന്ന മുളകിട്ട് അരച്ചിട്ടുള്ള ചട്നിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മസാല ദോശ മാത്രമല്ല, നെയ് റോസ്റ്റെല്ലാം ഉണ്ട് കേട്ടോ. റോഡിനോട് ചേർന്നാണ് കടയിരിക്കുന്നത്. അതുകൊണ്ട് സൗണ്ട് പറയുന്നതിൽ ചെറിയൊരു പ്രോബ്ലം വരും. എന്ന് വെച്ചാൽ വണ്ടിയുടെ സൗണ്ടൊക്കെ ഒരുപാട് കേൾക്കാം, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം. അപ്പം ഇതെല്ലാം എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാൻ ഞാൻ പറയുന്നില്ല, എല്ലാം കഴിക്കുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഞാൻ ഇലയിൽ വിളമ്പി കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മസാല ദോശ ഒന്ന് കഴിച്ചു നോക്കാം. ഇനി ഒരു വടയും കൂടെ ഉണ്ട് കേട്ടോ, രസവടയും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. രസവട ഇവിടുത്തെ സ്പെഷ്യലാണ്. അതും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം രസവട എങ്ങനെയുണ്ട്. ഏതെങ്കിലും കടയിൽ ഇങ്ങനെ എണ്ണ പലഹാരങ്ങൾ, അതായത് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് ഞാൻ സിറ്റിക്കുള്ളിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അല്ല സാധാരണ ചായക്കടയിലെല്ലാം ഇതെല്ലാം കാണാറുണ്ട്, അത് ഡിഫറെൻ്റ് ആയിട്ടില്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇത്രയും എണ്ണ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. ഇതാണ് അവരുടെ രസവട. രസവടയിൽ പരിപ്പ് വടയുണ്ട്, ഉഴുന്നുവട ഇട്ടിട്ടുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഇതിൻ്റെ വില വരുന്നത് 10 രൂപയാണ് കേട്ടോ. രസവടയ്ക്കും 10 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഒരു വടയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. 10 രൂപയ്ക്കൊക്കെ നല്ല വർത്താണ് കേട്ടോ. നല്ല ലാഭമാണ് കേട്ടോ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. 10 രൂപയ്ക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും 15 രൂപയൊക്കെ വാങ്ങിക്കാറുണ്ട്. ആദ്യം അവരുടെ രസവടയില രസം ഒന്ന് കുടിച്ച് നോക്കട്ടെ. സാധാരണ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിലെ രസം ഭയങ്കര ടേസ്റ്റാണ്. അടിപൊളി രസം കേട്ടോ, വേറെ ലെവലാണ്. ചെറിയൊരു മധുരം കൂടെ ഉണ്ട് രസത്തിന്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ രസവടയും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 50 രൂപയുടെ മസാല ദോശ എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ജസ്റ്റ് ആ മസാല മാത്രം ഒന്ന് കഴിച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള മസാലയാണ്, അധികം കട്ടിയൊന്നുമില്ല. മസാല ജസ്റ്റ് എടുത്ത് നോക്കാം കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കാമല്ലോ അല്ലേ? ജസ്റ്റ് മസാല മാത്രം എടുത്തിട്ടേ. അടിപൊളി മസാല കേട്ടോ. അധികം കട്ടിയൊന്നുമില്ലാത്ത ലൂസായിട്ടുള്ള മസാലയാണ്. ചമ്മന്തി 2 ഐറ്റം ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇനി സാമ്പാറും കൂടെ വരുന്നുണ്ട്. സാമ്പാർ ഞാൻ ചെറിയൊരു ബൗളിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സാമ്പാറുണ്ട്. നമുക്ക് സാമ്പാറും മസാല ദോശയും കൂടെ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കുറച്ച് സാമ്പാർ ഒഴിച്ചു. ശേഷം മസാല ദോശയും സാമ്പാറും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. എനിക്ക് സാമ്പാറാണ് എവിടെ പോയാലും ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. കുറച്ച് മസാലയും സാമ്പാറും കൂടെ എടുത്തിട്ട് സാമ്പാർ ഓരോ കടയിലും ഓരോ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. ഇതും വേറൊരു ടേസ്റ്റാണ്. ഇതധികം കട്ടിയൊന്നുമില്ലാത്തൊരു സാമ്പാറാണ്, ചെറിയ ലൂസായിട്ടുള്ളൊരു സാമ്പാറാണ്. കൊള്ളാം കേട്ടോ. മസാല ദോശയുടെ സാമ്പാർ എന്തായാലും ബെറ്റർ കോമ്പിനേഷനാണ്. വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ചൂടോടുകൂടി ആഹാരം കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതൊരു പ്രശ്നം തന്നെയാണ്. എങ്കിലും നമുക്ക് അവരുടെ ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ് മതിയല്ലോ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലേശം മസാല ദോശയും മസാലയും സാമ്പാറും പിന്നെ അവരുടെ ആ ഒരു വെള്ള ചട്നിയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ചട്നി കിടിലൻ ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. അത് മാത്രം ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആ പൊളി കേട്ടോ, ചട്നി അടിപൊളിയായിട്ടുണ്ട്. എങ്കിലും അടിപൊളി മസാല ദോശയാണ്, 50 രൂപയ്ക്ക് കേട്ടോ. രസവട രസം മാത്രം ഞാൻ കുടിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. രസവട അത്യാവശ്യം നല്ല കുതിർന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ജസ്റ്റ് എടുത്തിട്ടേ നമ്മ രസത്തിൽ ഒന്നും കൂടെ ഒന്ന് മുക്കിയിട്ട് അങ്ങനെ എടുക്കുക.
இந்த செட்டிங்ஸ் மாத்தல. ஆமா, புதுசா.
എന്തായാലും 50 രൂപയ്ക്ക് നിങ്ങൾക്കൊരു മസാല ദോശ വർത്താണ്. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ മസാല ദോശ ട്രൈ ചെയ്യാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ.
300 ரெண்டு அனுப்பிடணும்.
നിങ്ങൾക്ക് ഇവിടുത്തെ മസാല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ എല്ലാ കടയിലും കഴിക്കുന്ന പോലത്തെ ആ മസാലയുടെ ആ ഒരു ടേസ്റ്റല്ല ഇവിടുത്തെ സാമ്പാർ. ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വന്ന് കഴിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ ഇത്.
அவன் நம்பர் கிடைக்கல.
നമുക്ക് ദോശയും അവരുടെ റെഡ് ചമ്മന്തിയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു. ഇത് അവരുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. ജസ്റ്റ് എടുത്തിട്ട്
அந்த பையனை சத்தியனை கூப்பிட்டு பேசியாச்சா?
ആ റെഡ് ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. വറ്റൽ മുളകിട്ട് അരച്ചിട്ടുള്ള ചമ്മന്തിയാണ്, എങ്കിലും നല്ല സോഫ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. ചെറിയൊരു മസാലപ്പൊടിയും കൂടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ഒരു ടേസ്റ്റ് വരാൻ കാരണം. കൊള്ളാം കേട്ടോ, ഈ ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. നമുക്ക് അവരുടെ ജിലേബി ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇത് അവരുടെ സ്പെഷ്യൽ ജിലേബിയാണ്, ഇവിടെ ഉണ്ടാക്കുന്ന ജിലേബിയാണ് കേട്ടോ. ജിലേബി പ്രത്യേകം പറയേണ്ടതില്ല, നല്ല മധുരമുണ്ട്. ഈ ഒരു ജിലേബിയുടെ റേറ്റും 10 രൂപയുള്ള കേട്ടോ. 10 രൂപയ്ക്ക് വർത്താണ്. കൊള്ളാം കേട്ടോ, അടിപൊളി ജിലേബിയായിട്ട്. ഈ ഒരു രസവടയൊക്കെ കഴിച്ചു തീർക്കാൻ കുറച്ച് പാടാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ രസവട. പിന്നെ എണ്ണ പലഹാരങ്ങൾ അധികം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ രസവട മാത്രമാണ് ഞാൻ കൂടുതലായിട്ട് കഴിച്ചത്. രസവട അത്യാവശ്യം നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രസമാണ് എടുത്ത് പറയേണ്ടത്. രസവട നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബോണ്ട് ഒരു സ്പെഷ്യൽ ബോണ്ടാണ്. അതായത് മസാലയ്ക്ക് മഞ്ഞ കളറില്ല. സാധാരണ പൊട്ടറ്റ എല്ലാം നല്ലതുപോലെ ചതച്ചിട്ട് അത് കുഴമ്പ് പോലെ ആക്കിയിട്ട് അവിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വച്ചിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ ബോണ്ടയാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇവിടെ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ബോണ്ട. പിന്നെ വാഴയ്ക്ക ബജിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, വാഴയ്ക്കപ്പമുണ്ട്, പരിപ്പുവടയുണ്ട്, ബോണ്ടയുണ്ട്. ഇത് മുളക് ബജിയാണ്. ആവശ്യമുള്ളവർക്ക് ഇതിലേത് വേണമെങ്കിലും വന്ന് കഴിക്കാം. എല്ലാത്തിനും 10 രൂപയുള്ളൂ. ഇന്നത്തെ അന്നപൂർണയിലെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞു കടയാണ്. നിങ്ങൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇത്രയും എണ്ണ പലഹാരങ്ങളും കൂടെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും. ബൈ.